ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. സുന്ദരൻ പറയാണ്, ഞങ്ങൾക്ക് ഉടൻ തന്നെ ഇവിടെ ഫാക്ടറി തുടങ്ങിയേ പറ്റൂ. അപ്പോൾ ചന്ദ്രിക, എന്താ സാർ ഈ പറയുന്നത്? അപ്പോഴേക്കും മനോഹരൻ അങ്ങ് ദൂരെ നിന്നേ വിളിച്ചു ചോദിക്കുകയാണ്, സാർ എന്ത് ഫാക്ടറിയാണ് ഇവിടെ തുടങ്ങാൻ വേണ്ടി പോകുന്നത്? അപ്പോൾ സുന്ദരൻ പറയാണ്, ബിയർ ഫാക്ടറിയാണ് തുടങ്ങുന്നത്. അവരുടെയായ ഉറപ്പിച്ചുള്ള സംസാരത്തിൽ ചന്ദ്രിക ഞെട്ടുകയാണ്. അതേപോലെ തന്നെ സിദ്ധുവും ലക്ഷ്മിയും ഒക്കെ, അതായത് എന്ന് പറഞ്ഞാൽ അവർ എങ്ങനെയെങ്കിലും എടുക്കണം എന്നുള്ള ധാരണയിൽ നിൽക്കുകയാണല്ലോ. അതേപോലെ തന്നെ മുത്തശ്ശിയും ഓഹോ ആഹാ എന്നൊക്കെ പറയാണ്. മേഘയും നല്ല സന്തോഷത്തിലാണുള്ളത്, ചന്ദ്രികയ്ക്ക് വീട് കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് കരുതിയിട്ട്. ചന്ദ്രിക സുന്ദരന്റെ അടുത്ത് പറയാണ്, ഇത് വീടല്ല സാർ, ഞങ്ങളുടെ ക്ഷേത്രമാണ്. ഇത് പൊളിച്ച് ഇവിടെ ബിയർ ഫാക്ടറി ഉണ്ടാക്കാൻ പോവുകയാണോ സാർ? ചന്ദ്രിക സുന്ദരന്റെ അടുത്ത് ചോദിക്കുക. സത്യമായും ഈ സ്ഥലം സാറിന് ഞാൻ വിട്ടു തരില്ല, വിട്ടു തരില്ല സാർ. അപ്പോഴാണ് സുന്ദരനൊരു ഫോൺ വന്നത്. അപ്പോൾ ഫോണുമായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. സേഠ്ജി, ഒരു മിനിറ്റ് സേഠ്ജി. ആ ശരി, ഓക്കെ. അതേസമയം ലക്ഷ്മി വിഷമത്തോടെ മേഘയോട് പറയാണ്, മേഘ, നിന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വീടാണിത്. ഈ വീട് ഇടിച്ച് നിരത്തി അവർ ബിയർ ഫാക്ടറി തുടങ്ങാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. ഇതിനെല്ലാം കാരണം നീയാ. എങ്ങനെയുണ്ടായ കുടുംബത്തെയാ ഈ അവസ്ഥയിലാക്കിയത് നീ. മേഘ ഒരു കൂസലും ഇല്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, നീ കാരണം ചന്ദ്രിക എത്ര ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് നിനക്കറിയാമോ? അഭിമാനം പോലും നോക്കാതെ എല്ലാവരിൽ നിന്നും ചെന്ന് കടം വാങ്ങിക്കുക. നീ ഞങ്ങളെ എത്ര വലിയ ബുദ്ധിമുട്ടിലാണ് ആക്കിയിരിക്കുന്നത് എന്ന് നിനക്കറിയാമോ? പിന്നെ സുന്ദരൻ വന്നിട്ട് പറയാണ്, സേഠ്ജി, മിനിസ്റ്ററാ എന്നെ വിളിച്ചത്. അദ്ദേഹത്തിന് ഈ സ്ഥലം വളരെ ഇഷ്ടമായെന്ന്. ലേലം പിടിച്ച എമൗണ്ട് ഇവർക്ക് സെറ്റിൽ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ എമൗണ്ട് മുഴുവൻ എന്നോട് സെറ്റിൽ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ നടത്താനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. മാലതി മുത്തശ്ശി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആഹാ അയ്യോ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. സേട്ട് പറയുക, ചന്ദ്രിക 4 കോടി 51 ലക്ഷത്തിനാണ് ലേലം വിളിച്ചിരിക്കുന്നത്. അതേ എമൗണ്ട് അദ്ദേഹം ഇപ്പം തന്നെ സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞു. വീട് എന്റെ പേരിൽ എഴുതിക്കോളൂ, സുന്ദരൻ പറയാം. സേട്ട് പറയാണ്, ചന്ദ്രികയെ, ഇതല്ലാതെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതേസമയം മേഘ നിന്ന് ചിരിക്കുകയാണ്, ചന്ദ്രികയ്ക്ക് വാങ്ങിക്കാൻ പറ്റില്ലെന്ന് കരുതി. നിങ്ങൾക്ക് തന്ന സമയം അവസാനിച്ചു, അതുകൊണ്ട് സുന്ദരൻ സാറിന് ഈ വീട് എഴുതി കൊടുക്കാം എന്ന് തീരുമാനിച്ചു. ചന്ദ്രിക കരഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്, സാർ. അതേപോലെ തന്നെ സിദ്ധുവും, സാർ എന്തായി പറയുന്നേ? അപ്പോൾ മനസ്സിൽ ചിന്തിക്കുകയാണ് മനോഹരൻ, അപ്പോൾ ചന്ദ്രികയുടെ കയ്യിൽ വീട് എത്തില്ല. ചന്ദ്രികയോട് സിദ്ധു പറയാണ്, നീ സംസാരിക്ക്. മേഘ ചിന്തിക്കുക, എന്തായാലും നന്നായി, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ചന്ദ്രികയ്ക്ക് പണം തയ്യാറാക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. അയ്യോ ദൈവമേ, ചന്ദ്രികയെ എല്ലാം പാഴായി പോയല്ലോ. ലക്ഷ്മി പറയാ, ചന്ദ്രികയെ, നീ കടം വാങ്ങി ഈ വീട് നേടിയെടുത്തിട്ട് ഒരു കാര്യമില്ല മോളെ. ഈ വീട് അവർ തന്നെ എടുത്തോട്ടെ, നമുക്ക് എവിടേക്കെങ്കിലും പോകാം മോളെ. ഇല്ല അച്ഛാ, ഇത് എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടല്ലേ, ഇത് ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, വിട്ട് കൊടുക്കില്ല അച്ഛാ. അപ്പം മുത്തശ്ശി പിന്നെ സിദ്ധു പറയാണ്, ദയവ് ചെയ്ത് കുറച്ച് അലിവ് കാണിക്കണം സാർ. അതുപോലെ തന്നെ ചന്ദ്രികയും പറയാണ്, sir please sir, beer factory തുടങ്ങാൻ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സ്ഥലം കിട്ടും, എന്നാൽ ഇതെന്റെ അങ്കിള് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ക്ഷേത്രമാണ് സാർ, ഇത് ഞങ്ങളിൽ നിന്നും തട്ടിപ്പറിക്കരുത് സാർ. സിദ്ധു കൈകൂപ്പിക്കൊണ്ട് പറയാണ്. ഇതാ നോക്ക്, നിങ്ങൾ ഇങ്ങനെ കരഞ്ഞതുകൊണ്ടോ അപേക്ഷിച്ചത് കൊണ്ടോ ഈ വീട് നിങ്ങൾക്ക് തരാൻ സാധിക്കില്ല. പണം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇത് സെറ്റിൽ ചെയ്യാം, അല്ലെങ്കിൽ ഈ വീടും സ്ഥലവും ഇന്ന് തന്നെ സുന്ദരന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാം. ആ ചന്ദ്രികെ, ഇതിലും അധികം നിനക്കിനി കടം വാങ്ങാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ നിന്റെ കഴിവിലും അധികം നീ പണം കടം വാങ്ങിക്കഴിഞ്ഞു. ഇനിയുമായാൽ ആ കടം നിന്നെക്കൊണ്ട് വീട്ടാൻ പറ്റില്ല മോളെ. പോട്ടെ മോളെ, ഈ വീട് അവരെടുത്തോട്ടെ. അച്ഛാ, മനുഷ്യന് സമാധാനമുള്ള പ്രഭ. സിദ്ധു സാർ, ഈ വീട് വിട്ടുകൊടുക്കാൻ എനിക്ക് മനസ്സ് വരുന്ന, എങ്ങനെയെങ്കിലും ഇത് നേടിയേ മതിയാവൂ. ബാക്കി പണത്തിന് എന്താ സാർ നമ്മൾ ചെയ്യുക? സേട്ട് പറയാണ്, നിന്റെ അച്ഛൻ തന്നെ പറഞ്ഞല്ലോ ഈ വീട് വിട്ടുകൊടുക്കാൻ, പിന്നെ എന്താ നിനക്ക് പ്രശ്നം? ഈ വീട് സുന്ദരത്തിന് തന്നെ കൊടുക്കാം. സുന്ദരൻ സാർ, മഹേന്ദ്രൻ സാറും പറഞ്ഞു കഴിഞ്ഞു, നമുക്ക് ഇന്ന് തന്നെ ഈ വീടിന്റെ രജിസ്ട്രേഷൻ നടത്താം, പോകാം. അപ്പോൾ Chandrika, sir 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 please sir, please sir, ഒരു 3 മാസം ഞങ്ങൾക്ക് സമയം തരണം. ഇല്ല ചന്ദ്രികയെ, ഞങ്ങൾക്കതിന് പറ്റില്ല സാർ, ഒരു മിനിറ്റ് സാർ എന്ന് പറഞ്ഞ് മലർ വീട്ടിലകത്തേക്ക് ഓടുകയാണ്. അപ്പോൾ ചന്ദ്രിക വിളിക്കുന്നുണ്ട്, മലർ മലർ. അങ്ങനെ പറഞ്ഞ് ഓടിയതിൽ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. എല്ലാവരും ചിന്തിക്കുകയാണ് എന്തിനായിരിക്കും എന്തിനായിരിക്കുമെന്ന്. അവൾ പൈസ ഇട്ട് വെക്കുന്ന കുടുക്ക എടുത്ത് കൊണ്ടുവന്നിട്ട് പറയാണ്, അമ്മേ ഇതിൽ ഒരുപാട് പണമുണ്ട്, ഈ പണവും കൂടി കൊടുത്തിട്ട് മുത്തശ്ശന്റെ വീട് വാങ്ങമ്മേ. അത് ചന്ദ്രിക വാങ്ങിച്ച് നോക്കുന്നത് കണ്ട് മുത്തശ്ശി ചിരിക്കുകയാണ്, മുഖത്ത് വിരലും വെച്ചിട്ട്. മനോഹരനും മേഘയും ഒക്കെ കളിയാക്കി ചിരിക്കുകയാണ്. ചന്ദ്രികയാണെങ്കിലോ അതും കയ്യിൽ വാങ്ങിയിട്ടത് കയ്യിൽ പിടിച്ചിട്ട് കരയാണ്. സേട്ട് പറയാണ്, മോളെ നിന്റെ മുത്തശ്ശന്റെ വീട് വാങ്ങാൻ ഈ പണം തികയില്ല. സേട്ടിനോട് ലക്ഷ്മി പറയാണ്, സാർ കുഞ്ഞു പോലും എങ്ങനെയെങ്കിലും പണം തന്നിട്ട് മുത്തശ്ശന്റെ വീട് വാങ്ങണം എന്നാഗ്രഹിക്കുന്നത്. ഈ കുഞ്ഞിന്റെ മുഖം ഓർത്തെങ്കിലും ഒന്ന് ദയ കാണിക്കണം സാർ. ഇത് ബിസിനസ്സാ, ഇവിടെ സെൻറ്റിമെൻറ്റ്സിന് സ്ഥാനമില്ല. ലേലം വിളിച്ച എമൗണ്ട് തന്നേ മതിയാവോ സേട്ട് പറയാ. ഇതിൽ ഞാൻ സെൻറ്റിമെൻറ്റ്സ് കാണിച്ചാൽ എന്റെ ബിസിനസ്സിൽ ബാധിക്കും. ഒരു സുന്ദര സാർ, പോകാം. അവർ പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും മലർ ചോദിക്കുകയാണ്, അമ്മേ മുത്തശ്ശന്റെ വീട് നമ്മൾക്ക് വാങ്ങിക്കാൻ പറ്റില്ലേ അമ്മേ? ഏയ് കരയല്ലേ മലർക്കുട്ടി, നിന്റെ അമ്മ ഇതിലും വലിയ വീട് വാങ്ങും മോളെ. കരയരുത് മോളെ കേട്ടോ.
അതേസമയം മനോഹരൻ ചേച്ചിയോട് പറയാണ്, ചേച്ചി, ചേച്ചിയുടെ പ്രാർത്ഥന ദൈവം കേട്ടെന്ന് തോന്നുന്നു. അപ്പോൾ ചേച്ചി പറയാം, വായടക്കടാ, അവരെങ്ങാനും കേട്ടാൽ. അങ്ങനെ സേട്ടും സുന്ദരനും വണ്ടി തിരിക്കുമ്പോഴാണ് വേറൊരു വണ്ടി അതിന്റെ ഇടയിൽ വന്ന് നിർത്തിയത്. അദ്ദേഹം ഇറങ്ങിയിട്ട് ക്ലാസ്സൊക്കെ സെറ്റാക്കുകയാണ്. അദ്ദേഹത്തെ കണ്ട് ചന്ദ്രിക സിദ്ധുവിനെയും ലക്ഷ്മിയെയും മാറി മാറി നോക്കുക. അപ്പം തന്നെ സേട്ടിന്റെ കാറിൽ നിന്നും സേട്ട് ഇറങ്ങി വന്നിട്ട് പറയാണ്, ഹായ് സച്ചിൻ സാറോ, സുഖമായിരിക്കുന്നു? അതെ സുഖമാണ്, നിങ്ങൾക്ക് സുഖമാണോ? സുഖമായിരിക്കുന്നു. സച്ചിൻ സാർ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അദ്ദേഹം ചോദിക്കുകയാണ്, ഇവിടെ ഈ ചന്ദ്രികാരാ? അപ്പോൾ സേട്ട്, അതാ ആ നിൽക്കുന്നതാണ് ചന്ദ്രിക. ചന്ദ്രികയെ ചൂണ്ടിക്കാണിക്കുന്നത് കണ്ട് ചന്ദ്രികയും പകച്ചു നോക്കുകയാണ്. സേട്ട്ജി വരൂ, വന്ന് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത്. സേട്ട് വന്നിട്ട് ചന്ദ്രികയോട് ചോദിക്കുകയാണ്, ചന്ദ്രികയെ ഈ സാറ് ആരാണെന്നറിയാമോ? ചന്ദ്രിക അപ്പം തന്നെ പറഞ്ഞു, അറിയില്ല. സാറിന്റെ പേര് സച്ചിൻ, സുദർശൻ സാറിന്റെ രണ്ടാമത്തെ മകനാ. അദ്ദേഹം അച്ഛന്റെ പേരിൽ പുതുതായി ടെക്സ്റ്റൈൽസ് തുടങ്ങാൻ പോവുക. ഇതിന് നിങ്ങളെ അന്വേഷിച്ച് വന്നതാ. നമസ്കാരം. നമസ്കാരം. ഞാൻ അച്ഛന്റെ പേരിൽ പുതുതായി ഒരു ടെക്സ്റ്റൈൽസ് ആരംഭിക്കാൻ പോകുന്നത് കൊണ്ട് റെഡിമെയ്ഡ് ഡ്രസ്സിനൊക്കെ ആരെ ഏൽപ്പിക്കാമെന്നുള്ള വിഷമത്തിലായിരുന്നു. അപ്പോൾ എന്റെ ഫ്രണ്ട് നിങ്ങളുടെ പേരാണ് റെക്കമെൻഡ് ചെയ്തത്. അപ്പോൾ അത് കണ്ട് മേഘ അപ്പുറത്തുനിന്ന് വാ പൊളിച്ച് നിൽക്കുകയാണ്. അതേപോലെ തന്നെ മുത്തശ്ശിയും മനോഹരനും ഒക്കെ എന്താ ഇത് എന്ന് വിചാരിച്ചിട്ട്. സേട്ട് എന്റെ അടുത്ത ഫ്രണ്ടാണ്. ഇനി ഒരു മാസത്തിനകം എനിക്ക് ടെക്സ്റ്റൈൽസ് ഓപ്പൺ ചെയ്തേ മതിയാവും. അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം ജോലി തുടങ്ങണം. നിങ്ങൾ നാളെ തന്നെ എന്റെ ഓഫീസിൽ വന്നോളൂ, കോൺട്രാക്ടറും അഗ്രിമെൻറ്റും ഒക്കെ സൈൻ ചെയ്യാൻ. ശരി സാർ, നാളെ തന്നെ അങ്ങോട്ട് വരാം. അല്ല സേഠ്ജി, ചന്ദ്രികയെ നിങ്ങൾക്കെങ്ങനെ അറിയാം? ചന്ദ്രിക ഈ വീട് ലേലത്തിൽ പിടിച്ചിരുന്നു. അവർക്ക് ഫുൾ എമൗണ്ട് സെറ്റിൽ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് അക്കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാ. അപ്പോൾ ചന്ദ്രിക പറയണം, സാർ ഇതെന്റെ അച്ഛന്റെ വീടാണ്, കഷ്ടപ്പെട്ട് പണിത വീടാ. അതിന്റെ വാല്യൂ മനസ്സിലാക്കാതെ ഈ മേഘ വീട് പണയപ്പെടുത്തി. വീട്ടാനായി ഞാൻ പോരാടിക്കൊണ്ടിരിക്കുക. പക്ഷേ സേഠ്ജി ഈ വീട് തരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. സിദ്ധുവും പറയാണ്, അതെ സാർ, 4 കോടി 51 ലക്ഷത്തിനാണ് ഞങ്ങൾ ഈ വീട് ലേലത്തിന് പിടിച്ചത്. 3 കോടി 90 ലക്ഷം ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി 61 ലക്ഷം ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞങ്ങൾ സേഠിനോടൊരു 3 മാസം സമയം ചോദിച്ചു, പക്ഷേ അദ്ദേഹം തന്നില്ല. പക്ഷേ ഇനി ഈ വീടിപ്പോൾ ഇദ്ദേഹത്തിന് കൊടുക്കാൻ പോവുകയാണ് എന്നാണ് പറയുന്നത്. സാർ, ഈ വീട് മറ്റുള്ളവരുടെ കണ്ണിൽ വെറും ഒരു വീടായിരിക്കാം, പക്ഷേ ഞങ്ങൾക്കിതൊരു ക്ഷേത്രമാണ് സാർ. ഇത് ആർക്കും വിട്ടുകൊടുക്കാൻ ഞങ്ങൾക്ക് മനസ്സ് വരുന്നില്ല. സാറൊന്ന് സേഠ്ജിയോട് സംസാരിക്കുമോ? നോക്ക് ചന്ദ്രികെ, സച്ചിൻ സാർ എന്റെ ഒരു നല്ല ഫ്രണ്ടാണ്. പക്ഷേ ഇദ്ദേഹം എന്റെ ബിസിനസ്സിൽ യാതൊരു ഇടപാടും നടത്തില്ല. ഈ വീട് നിങ്ങൾക്കല്ല, ഞാൻ സുന്ദരത്തിന് തന്നെ കൊടുക്കാൻ പോവാ. മുത്തശ്ശി അത് കേട്ടിട്ട് പറയാണ്, ഹാ പിന്നെ സേഠ്ജി പറയാണ്, രജിസ്ട്രേഷനുള്ള സമയമായി, വരൂ ഞങ്ങൾ പോവാണ്. സേഠ്ജി ഒരു മിനിറ്റ് ഒന്ന് വരൂ. പറയൂ സാർ. ചന്ദ്രിക നിങ്ങൾക്ക് 61 lakhs തരണം അല്ലേ? ആ എമൗണ്ട് ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ട് എല്ലാവരും വാ പൊളിച്ച് നിൽക്കുകയാണ്, മേഘയും മുത്തശ്ശിയും ഒക്കെ. ചന്ദ്രികയ്ക്കും നല്ല സന്തോഷം തോന്നി. ഈ വീട് ഇവർക്ക് തന്നെ കൊടുക്ക്. അപ്പോൾ സേഠ്ജി പറയാണ്, സച്ചിൻ സാർ, സാറെന്തിനാ ഇതൊക്കെ? ഈ പണം ഞാൻ ഇവർക്ക് വെറുതെയല്ല കൊടുക്കുന്നത്. ഇനി മുതൽ എൻ്റെ ടെക്സ്റ്റൈൽസിലേക്ക് വേണ്ടുന്ന എല്ലാ ഡ്രസ്സും ഇവരാണ് പ്രൊഡക്ഷൻ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ എമൗണ്ട് ഇവർക്ക് കൊടുക്കുന്നത്. മഹേന്ദ്ര സാറിനും സിദ്ധുവിനൊക്കെ നല്ല സന്തോഷമായി. അതുപോലെ തന്നെ ചന്ദ്രികയും അമ്മയെ നോക്കുകയാണ് നല്ല സന്തോഷത്തോടു കൂടി. അമ്മ ചന്ദ്രികയും നോക്കുകയാണ്, അതായത് ലക്ഷ്മി. മേഘയാണെങ്കിലോ മുത്തശ്ശിയോട്, അയ്യോ ചന്ദ്രികയെ വിഷമിക്കണ്ട, സേട്ടിന് നിങ്ങൾ കൊടുക്കേണ്ട പണം നിങ്ങൾക്ക് ഞാൻ തരാം. എല്ലാ റെഡിമെയ്ഡ് ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യേണ്ട ഓർഡർ ഞാൻ നിങ്ങൾക്ക് തന്നെ തരാം. അതിനുള്ള കോൺട്രാക്ട് നാളെ തന്നെ സൈൻ ചെയ്യാം. ഒരുപാട് നന്ദിയുണ്ട് സാർ. സാറില്ല ചന്ദ്രികയെ. മഹേന്ദ്ര സാറ് സുദർശനോട് കൈകൂപ്പിക്കൊണ്ട് പറയാണ്, സാർ ദൈവത്തെ പോലെ വന്ന് അവസാന നിമിഷം വലിയൊരു സഹായമാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് നന്ദിയുണ്ട്, ഞാൻ ഒരിക്കലും മറക്കില്ല. പിന്നെ സുദർശൻ പറയാണ്, സേഠ്ജി വീടിൻ്റെ ഡോക്യുമെൻസും താക്കോലും എല്ലാം ഇവർക്ക് കൊടുത്തേക്കും. നിങ്ങൾക്ക് ഈ വീട് ബിസിനസ്സാണ്, പക്ഷേ ഇവർക്ക് ഈ വീട് ക്ഷേത്രമാണ്. പിന്നെ സേട്ടും പറയാണ്, ഓക്കെ സുദർശൻ സാർ, ഞാൻ നിങ്ങൾ പറഞ്ഞാൽ പിന്നെ എന്തിനാ എതിർക്കുന്നത്? സോറി സച്ചിൻ സാറാണേ, നിങ്ങളുടെ കയ്യിലുള്ള 3 കോടി 90 ലക്ഷം എനിക്ക് തന്നേക്കൂ, ബാക്കി ഞാൻ സച്ചിൻ സാറിൽ നിന്നും വാങ്ങിക്കോളാം. പണം സ്യൂട്ട് കേസിലുണ്ട് സേഠ്ജി. അച്ഛാ ഇതാ ചന്ദ്രികെ കൊടുക്ക്. ഇങ്ങോട്ട് വരൂ, ഈ എമൗണ്ട് കറക്റ്റാണെന്ന് കാറിലിരുന്ന് ചെക്ക് ചെയ്യ്. Okay sir. മുത്തശ്ശി അയ്യോ എല്ലാം പോയി എല്ലാം പോയി. മനോഹരം പറയുകയും ചെയ്യാണ്, ചേച്ചി ചേച്ചിയെ ദൈവം ചതിച്ചല്ലോ, ചേച്ചിയുടെ പ്രാർത്ഥന നടക്കാതെ പോയി. ചേച്ചി നല്ലവരെ ദൈവം ഒരുപാട് പരീക്ഷിക്കും, പക്ഷേ ദൈവം കൈവിടില്ല. മോശക്കാർക്ക് എല്ലാം തരും, എന്നിട്ട് കൈവിട്ട് കളയും. അതാ ഇപ്പം ദൈവം കൈവിട്ടത്. വായടക്കടാ, ഇല്ലെങ്കിൽ നിന്റെ വായ് ഞാൻ തുന്നിക്കെട്ടും. നീ ഇനി വിഷമിക്കണ്ട മോളെ ചന്ദ്രികയെ. ആ ചന്ദ്രികയ്ക്ക് ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുക്കൂ. ചന്ദ്രികയെ നിങ്ങൾ ഈ ഡോക്യുമെൻറ്റ്സിൽ സൈൻ ചെയ്യണം എന്ന് പറഞ്ഞ് സേട്ട് ഓരോരോ ഡോക്യുമെൻറ്റ്സും എടുത്ത് കൊടുക്കുകയാണ്. ഇതാ ഇനി ഈ ഡോക്യുമെൻറ്റിലും സൈൻ ചെയ്യണം. പിന്നെ സേട്ട് മേഘയെ വിളിക്കുകയാണ്. മേഘ, ഇത് നിങ്ങൾ എൻ്റെ പേരിൽ വെച്ചിരുന്ന ഡോക്യുമെൻറ്റ്സാണ്, നിങ്ങൾ വാങ്ങൂ, നിങ്ങൾ തന്നെ അത് ചന്ദ്രികയ്ക്ക് കൊടുക്കൂ, അതാണ് പ്രൊസീജിയർ. പക്ഷേ മേഘ ചന്ദ്രികയെ തന്നെ നോക്കുകയാണ് ഡോക്യുമെൻ്റ് കൊടുക്കാതെ. അപ്പോൾ മഹേന്ദ്ര സാർ പറയാണ്, ചന്ദ്രികയെ എന്താ ആലോചിക്കുന്നത്, ആ ഡോക്യുമെൻ്റ് വാങ്ങിക്കൂ. അച്ഛാ, അമ്മയെ പറഞ്ഞു പറ്റിച്ച മേഘ ഈ സ്വത്തെല്ലാം എഴുതി വാങ്ങിയത്, അതുകൊണ്ട് അമ്മയുടെ കയ്യിലേക്ക് മേഘ തന്നെ ഇത് തിരിച്ചു കൊടുക്കണം. അത് കേട്ട് മുത്തശ്ശി ആ അങ്ങനെയാണ് ഈ ഭാഗം ഇന്ന് അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ഏട്ട് പറയാണ്, ഇന്ന് മുതൽ ഈ വീട് ചന്ദ്രികയ്ക്ക് സ്വന്തമാണ്. മേഘ ലക്ഷ്മിയുടെ കയ്യിൽ തന്നെ എല്ലാ ഡോക്യുമെൻറ്റും കൊടുത്തു. ചന്ദ്രികയും സിദ്ധുവും ലക്ഷ്മിയും മഹേന്ദ്ര സാറും മലരും എല്ലാം നല്ല സന്തോഷത്തോടു കൂടി അത് വാങ്ങിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ ശേഷമായിട്ട് വീണ്ടും കാണാം. See you all.